400 കിലോളം വരുന്ന വരയൻ പുലിയെ അടിച്ചിടുന്ന പുലിമുരുകനെ നമ്മൾ കണ്ടെങ്കിൽ ഇനി സാക്ഷാൽ കാട്ടാനയെ അടിച്ചിടുന്ന പെപ്പെ എന്ന കാട്ടാളനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അന്ന് mohanlal ഇങ്ങനെയൊരു വൈൽഡ് ക്യാരക്ടറായി എത്തിയപ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയുണ്ടായി. ഇത് അതിലും ഡോസ് കൂടിയ സംഭവമാണ് പെപ്പെ അവതരിപ്പിക്കാൻ പോകുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമ എന്ന വിശേഷണവുമായി എത്തിയ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ആന്റണി വർഗീസ് പെപ്പയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന കാട്ടാളൻ സിനിമയുടെ ചങ്കിടിപ്പേറുന്ന ടീസർ പുറത്തുവരികയുണ്ടായി. കാട്ടുകൊമ്പനെ കീഴ്പ്പെടുത്തുന്ന അത്യന്തം രക്തരൂക്ഷിതമായ ദൃശ്യങ്ങളുമായാണ് ടീസർ എത്തിയിരിക്കുന്നത്. ഇതുവരെ മലയാള സിനിമ സാക്ഷ്യം വഹിക്കാത്ത രീതിയിലുള്ള സംഘട്ടന രംഗങ്ങളാണ് സിനിമയിലേതെന്ന് ടീസർ അടിവരയിടുന്നുണ്ട്. ഇത് മലയാളത്തിലാദ്യം. നമ്മൾ തെലുങ്ക്, കന്നഡ, തമിഴിലൊക്കെ കണ്ടുവരുന്ന അതിസാഹസ്യമായ ആക്ഷൻ രംഗങ്ങളുടെ കൂടിയ വെർഷനാണ് മലയാളത്തിൽ നിന്നും വരാൻ പോകുന്നത്. പെപ്പെ ആക്ഷന് പേരുകേട്ട ഒരു നടൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെപ്പയുടെ മാക്സിമം ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. അതിഗംഭീരമായ ആക്ഷനാണ് പെപ്പെ ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. പെപ്പയുടെ ലുക്കും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇന്റർനാഷണൽ സ്റ്റഫ് എന്ന് തന്നെ വിളിക്കാം. മാർക്കോ പോലെ ഹെവി വയലൻസ് കാട്ടാളനും പ്രതീക്ഷിക്കാം. സ്റ്റൈലിഷ് ലുക്കിലാണ് ടീസറിൽ പെപ്പയെയും കബീർ സിംഗിനെയും ഹനാൻ ഷായെയും അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് റിലീസ് മെയ് 14-നാണ്. തമിഴ് സിനിമാ ലോകത്ത് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ദുഷാര വിജയനാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. നവാഗതനായ പോൾ ജോർജ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുമെന്ന് അടിവരയിടുന്നതായിരുന്നു അടുത്തിടെ പുറത്തിറങ്ങിയ കാട്ടാളൻ ഫസ്റ്റ് ലുക്ക്. അതിനു പിന്നാലെ സിനിമയുടെ ഓരോ അപ്ഡേറ്റും ഏവരും ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴത്തെ ടീസർ സിനിമയുടെ വലിപ്പം വിളിച്ചോതുന്നതായിരിക്കുകയാണ്. ടീസറിന് മുമ്പേ നൽകിയിരുന്ന ഡിസ്ക്ലെയിമർ തന്നെ ശ്രദ്ധേയമാണ്. ആനകളുമായിട്ടുള്ള സംഘട്ടന രംഗങ്ങൾ VFX ആയല്ല ചിത്രീകരിച്ചിരിക്കുന്നതെന്നും യഥാർത്ഥ ആനയെ തന്നെ ഉപയോഗിച്ചാണ് ഒരുക്കിയിരിക്കുന്നതെന്നും മുന്നേയുള്ള അറിയിപ്പ് തന്നെ കാട്ടാളൻ ഒരു അത്ഭുതമാകുമെന്ന സൂചന നൽകുന്നുണ്ട്. വമ്പൻ സാങ്കേതിക മികവോടെയും വൻ ബജറ്റോടെയും എത്തുന്ന ചിത്രം മലയാളത്തിലെ തന്നെ മികച്ചൊരു ദൃശ്യവിസ്മയം തന്നെയാകുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിന് തായ്ലാന്റിലായിരുന്നു തുടക്കം കുറിച്ചത്. ലോക പ്രശസ്ത തായ്ലൻഡ് മാർഷൽ ആർട്സ് ചിത്രമായ ഓങ് ബാങ്കിന്റെ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കമ്പാഡിക്കയുടെ നേതൃത്വത്തിലുള്ള ടീമിനൊപ്പമാണ് കാട്ടാളൻ ഷൂട്ട് ആരംഭിച്ചിട്ടുള്ളത്. ഓങ് ബാങ്കിലൂടെ ശ്രദ്ധ നേടിയ പോങ് എന്ന ആനയും ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ആന്റണി വർഗീസ് പെപ്പെ നായകനെത്തുന്ന ചിത്രത്തിൽ മലയാളത്തിൽ നിന്നുള്ളവരും പാൻ ഇന്ത്യൻ താരങ്ങളും അടക്കം വലിയൊരു താരനിര ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് ചില സർപ്രൈസുകളും കാട്ടാളൻ എന്ന സിനിമയിൽ ഉണ്ടായേക്കാം എന്ന് കരുതുകയാണ്. കാരണം അടുത്തിടെയാണ് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ സാരഥി ഷരീഫ് മുഹമ്മദ് mohanlal കാണാൻ എത്തിയിരുന്നത്. mohanlal അപ്രോച്ച് ചെയ്തപ്പോൾ mohanlal ഒരു ഡിസ്കഷൻ നടന്നുവെന്നും പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഡിസ്കഷൻ എന്നും പറയുന്നുണ്ടെങ്കിലും ഒരു സോളോ ഹീറോ മൂവിക്ക് വേണ്ടിയല്ല, അതിനു പകരം mohanlal ഇവർ തന്നെ സിനിമയിലേക്ക് വരുത്താനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ അവർ ഒരുക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് കാട്ടാളനാണ്, പിന്നൊന്ന് വരാൻ പോകുന്ന ഖാലിദ് റഹ്മാൻ മമ്മൂട്ടി ചിത്രമാണ്. ഇതിൽ ഏത് സിനിമയിലേക്കാണ് mohanlal വരവ് എന്ന സൂചനയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇനി കാട്ടാളനിൽ mohanlal എങ്ങാണം എത്തുന്നുണ്ടോ എന്നത് വലിയൊരു ചോദ്യമായി മാറുന്നു. ചില സർപ്രൈസുകൾ പ്രതീക്ഷിക്കാം, പക്ഷേ വീണ്ടും ഒരു mohanlal ക്യാമിയോ അത് വേണമോ എന്നതാണ് ചോദ്യം. പക്ഷേ ഒന്നും പറയാറായിട്ടില്ല. എന്നാൽ ഈ ചിത്രത്തിൽ പാൻ ഇന്ത്യൻ താരങ്ങളായ സുനിൽ, കബീർ ദുഹാൻ സിംഗ് എന്നിവരെയും ജഗദീഷ്, സിദ്ദിഖ്, അൻസൺ പോൾ, രാജ് കിരൺദാസ്, ഷോൺ ജോയ് തുടങ്ങിയ ശ്രദ്ധേയ താരങ്ങളെയും റാപ്പർ ബേബി ജീനിനെയും hanan ഷായെയും കിൽ താരം ഭാർതി തിവാരിയെയും ലോക ഫെയിം ഷിബിൻ എസ് രാഘവനെയും ഹിപ്സ്റ്റർ പ്രണവ് രാജിനെയും കോൾമി വെനത്തെയും ചിത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്തിടെ പോസ്റ്ററുകൾ എത്തിയിരുന്നത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. മലയാളം ഇന്നുവരെ കാണാത്ത ബ്രഹ്മാണ്ഡ പൂജാ ചടങ്ങോടെയാണ് കാട്ടാളൻ സിനിമയുടെ പൂജ കൊച്ചിയിൽ നടന്നിരുന്നത്. ചിത്രത്തിൽ പെപ്പെ തന്റെ യഥാർത്ഥ പേരായ ആന്റണി വർഗീസ് എന്ന പേരിൽ തന്നെയാണ് എത്തുന്നത്. Ong Bak 2, Baahubali 2, Conclusion, Jawan, Baaghi 2, Ponniyin Selvan Part 1 തുടങ്ങിയ ശ്രദ്ധേയ സിനിമകൾക്ക് ആക്ഷൻ ഒരുക്കിയ ലോകപ്രശസ്തനായ സ്റ്റണ്ട് കൊറിയോഗ്രാഫർ കെച്ച കെമ്പടികയാണ് ചിത്രത്തിൽ ആക്ഷൻ ഒരുക്കാനായി എത്തുന്നത്. Pan Indian level action thriller mass ചിത്രങ്ങളിൽ കന്നഡയിലെ ശ്രദ്ധേയ സംഗീത സംവിധായകൻ അജനീഷ് ലോക്നാഥാണ് സംഗീതമൊരുക്കുന്നത്. കാന്താര ചാപ്റ്റർ 2-ന് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും കാട്ടാളനുണ്ട്. ചിത്രത്തിൽ സംഭാഷണമൊരുക്കുന്നത് ബിഗ് ബി, ചാപ്പാക്കുരിശ്, മുന്നറിയിപ്പ്, ചാർലി തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ എഴുത്തുകാരൻ ഉണ്ണിയാറാണ്. എഡിറ്റിംഗ് നിർവഹിക്കുന്നത് മലയാളത്തിലെ ശ്രദ്ധേയനായ എഡിറ്റർ ഷമീർ മുഹമ്മദാണ്.